Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ത് ഗൈഡൻസ് ആണ്, എന്ത് ബ്ലെസ്സിങ്സ് ആണ്, എന്ത് എനർജിയാണ് നമുക്ക് ഇന്നത്തെ ദിവസം ഉള്ളത്, എന്ത് ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് നമുക്ക് തരുന്നതെന്ന് നോക്കാം. ഓക്കെ, പോസിറ്റീവായിട്ടിരിക്കണേ. ഞാൻ പുതിയ കൃഷ്ണനെ മേടിച്ചല്ലോ, കണ്ടോ? സോ ലവ്ലി ആൻഡ് ക്യൂട്ട് അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്. പോസിറ്റീവായിട്ടിരിക്കണേ. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ടു ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾക്ക് ഇന്നേ ദിവസം ഒരു തീരുമാനമെടുക്കാനുണ്ട്, പക്ഷേ നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല. കാരണം ആ തീരുമാനം നിങ്ങളെ മുറിവേൽപ്പിക്കും. അപ്പോൾ നിങ്ങളുടെ ഹൃദയത്തെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ജീവിതത്തിലെ ഒരു ക്രൂഷ്യലായിട്ടുള്ള ഒരു ഒരു ഘട്ടത്തിലാണ് ഇന്നേ ദിവസം വന്ന് നിൽക്കുന്നതായിട്ട് കാണുന്നത്. നിങ്ങൾ എന്ത് തീരുമാനം എടുത്താലും നിങ്ങൾക്കത് വേദനയുള്ളതാക്കിയിട്ടാണ് തോന്നുന്നത്. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങളെന്നൊരു തീരുമാനം എടുക്കുക. ആ തീരുമാനം എടുക്കാൻ നിങ്ങൾ വൈകും തോറും നിങ്ങൾക്ക് വേദനിക്കേണ്ടുന്ന ദിവസങ്ങളുടെ എണ്ണം കൂടുതലായിരിക്കും. അപ്പോൾ ഇന്നേ ദിവസം ആ തീരുമാനം എടുക്കുക. എന്ത് തീരുമാനം എടുത്താലും അതിൽ ഉറച്ചു നിൽക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക, മുന്നോട്ട് പോവുക. അതാണ് ടു ഓഫ് സോഡ്സ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വേദന എടുത്താലും എടുത്തില്ലെങ്കിലും വേദനിക്കും എന്നുള്ളത് കൊണ്ട് അതൊരു കാരണവശാലും നീട്ടിക്കൊണ്ട് പോകേണ്ടതില്ല. ഇന്ന് തന്നെയാണ് ആ ദിവസം. നിങ്ങൾ ഇന്നേ ദിവസം തന്നെ ആ തീരുമാനം എടുക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് വന്നിട്ട് നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളൊരു ഒരു യാത്രയിലാണ്. ആ യാത്രയിൽ നിങ്ങൾക്കറിയാം നിങ്ങൾ ഓൾമോസ്റ്റ് ഡൺ ആണ്. നിങ്ങൾ ഓൾമോസ്റ്റ് ആ കാര്യങ്ങളെല്ലാം ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. നിങ്ങൾ വളരെ സന്തോഷവാനാണ്, സംതൃപ്തനാണ്, സംതൃപ്തയാണ്. കാരണം ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്ത് കഴിഞ്ഞു, ഇനിയെല്ലാം യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്തിരിക്കുകയാണ്. വരുന്നത് പോലെ വരട്ടെ എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. നിങ്ങളുടെ വിഷ്, നിങ്ങളുടെ ആഗ്രഹം അതെന്ത് തന്നെയായാലും യൂണിവേഴ്സ് നിങ്ങൾക്ക് പൂർത്തീകരിച്ച് തരും എന്ന് പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ടാണ് നിങ്ങളിരിക്കുന്നത്. നിങ്ങൾ വളരെ അലസനായിട്ട്, മടിയനായിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങൾ സറണ്ടർ ചെയ്ത് കഴിഞ്ഞു, ബാക്കിയെല്ലാം യൂണിവേഴ്സിൽ സമർപ്പിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സിൽ സമർപ്പിച്ച് നിങ്ങൾ പിന്മാറി നിൽക്കുന്നു, ബാക്കിയെല്ലാം യൂണിവേഴ്സ് ചെയ്യട്ടെ എന്ന് കരുതുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇന്നൊരു മടി നിങ്ങളെ അലട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങളെടുക്കുന്ന തീരുമാനം എന്ത് തന്നെയായാലും അതിൽ ഉറച്ചു നിൽക്കുക. അത് യൂണിവേഴ്സിൽ നിങ്ങൾ സമർപ്പിച്ചു എന്ന് തന്നെയാണ് കാണുന്നത്.
അടുത്തത് നയൻ ഓഫ് വോൺസിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾ ഒരു ബൗണ്ടറി, നിങ്ങൾ തന്നെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ബൗണ്ടറിക്കുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾ നിങ്ങളൊരു എന്തോ ഒരു കാര്യത്തിനെ പ്രതീക്ഷിച്ച് നിൽക്കുവാണ്. എന്തോ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ നോക്കുന്നുണ്ട്. നിങ്ങൾക്ക് മുൻപ് വളരെ പ്രിയപ്പെട്ടായിരുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു കാര്യം, നിങ്ങളതിനെ കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് വല്ലാത്ത ഭയമാണ് അതിലേക്ക് നോക്കുമ്പോൾ. ചിലപ്പോൾ അത് വരുമോ ഇല്ലയോ എന്നുള്ള പേടിയായിരിക്കാം, ജോലിയായിരിക്കാം, ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള എന്തെങ്കിലും ഒരു വസ്തുവായിരിക്കാം, എന്തെങ്കിലും ഒരു സാധനമായിരിക്കാം. അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമോ എന്നൊരു ഭയം നിങ്ങൾക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ആ കാര്യം അത് എന്ത് തന്നെയായാലും അതിൻ്റെ ഫ്യൂച്ചറിനെ ഓർത്തും ഭയമുണ്ട്, അത് വരുമോ എന്ന് ഓർത്തിട്ടും ഭയമുണ്ട്, ഇനി അതിലേക്ക് ചെല്ലാനും നിങ്ങൾക്ക് ഭയമുണ്ട്. ആ ആ അവസ്ഥയിലേക്ക്, മുൻപത്തെ ആ അവസ്ഥ വീണ്ടും സംജാതമാകുമോ എന്ന ഭയവും അതിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നിങ്ങൾക്ക് ഭയവുമുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇന്നേ ദിവസം ഒരു ചെയ്യുന്ന ഒരു പ്രവൃത്തിയിൽ, എന്തോ ഒരു പ്രവൃത്തിയിൽ നിങ്ങൾക്ക് ഭയമുള്ളതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ ആ തീരുമാനം എടുക്കുന്ന കാര്യം തന്നെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ആ തീരുമാനം എടുക്കാനുള്ള ഭയമായിരിക്കും. അല്ലെങ്കിൽ ആ തീരുമാനം എടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകാമെന്നാണ് തീരുമാനിക്കുന്നതെങ്കിൽ ആ പോക്ക് നിങ്ങളെ ഭയപ്പെടുത്തുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, അതാണ് നയൻ ഓഫ് വോൺസ് പറയുന്നത്. നയൻ ഓഫ് കപ്സും നയൻ ഓഫ് വോൺസും വന്നിട്ടുണ്ട്. അടുത്തത് എയ്റ്റ് ഓഫ് വോൺസ് ആണ്. അപ്പോൾ നിങ്ങളിലേക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് നിങ്ങൾ വിചാരിക്കുന്ന ആ കാര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ആ കാര്യത്തോർത്ത് നിങ്ങൾ ഭയപ്പെടുന്നു എന്നാണ് കാണുന്നത്. വരുമോ എന്നോർത്ത് നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്. അതേ കാര്യം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്തത് അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് എയ്റ്റ് ഓഫ് വോൺസ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് എല്ലാം വർക്കൗട്ട് ആവുന്നുണ്ട്. അത് ഒരു ആക്ഷൻ എടുത്തിട്ട് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. പെട്ടെന്നൊരു ക്വിക്ക് ഡിസിഷൻ എടുത്തിട്ട് നിങ്ങളിലേക്ക് അത് വരുന്നു എന്നാണ് കാണുന്നത്. അതാണ് എയ്റ്റ് ഓഫ് വാൺസ് പറയുന്നത്. ഈ എയ്റ്റ് ഓഫ് വാൺസ് പറയുമ്പോഴേ നിങ്ങളുടെ ലൈഫിൽ രണ്ട് പാരലായിട്ട് രണ്ട് ലൈഫ് ഒരേ സമയം ഇപ്പോൾ പോകുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഒന്ന് നിങ്ങളുടെ മെറ്റീരിയൽ ലൈഫാണ്. അതായത് നിങ്ങൾ ഇത്രയും നാളും ജീവിച്ച് വന്നിരുന്ന ഒരു മെറ്റീരിയൽ ലൈഫ് നിങ്ങളുടെ ഒരു ഒരു വഴിയിലൂടെ പോകുമ്പോൾ തന്നെ അതിന് പാരലായിട്ട് നിങ്ങളുടെ ഒരു സ്പിരിച്വൽ ലൈഫും കൂടെ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് എട്ട് പാരലായിട്ടുള്ള വാണ്ടുകളാണ്, പാഷൻസ് ആണ്, അല്ലെങ്കിൽ പാരലായിട്ടുള്ള വടികളാണ്. ഈ പാരലൽ എന്ന് പറയുമ്പോൾ സമാന്തരമായി സഞ്ചരിക്കുന്ന രണ്ട് ജീവിതത്തിൻ്റെ രണ്ട് മേഖലകളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്ന് നിങ്ങളുടെ മെറ്റീരിയൽ ലൈഫാണ്, അതായത് നിങ്ങളുടെ സുഖലോലുപമായി നിങ്ങൾ ജീവിച്ചു വരുന്ന നിങ്ങളുടെ എന്നും ജീവിക്കുന്ന ആ ജീവിതം. രണ്ടാമത്തത് അതേ വേഗതയിൽ നിങ്ങൾ ഇത്രയും കാലവും ജീവിച്ചതിനേക്കാൾ വേഗതയിൽ ഒരു സ്പിരിച്വൽ ലൈഫ് നിങ്ങളിലേക്ക് ഗ്രോ ചെയ്ത് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഇത് രണ്ടും തമ്മിൽ ഒരു കോൺഫ്ലിക്റ്റ്, ഇവിടെ മാനസികമായിട്ടൊരു കോൺഫ്ലിക്റ്റ് നിങ്ങൾക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. അതാണ് നിങ്ങൾക്ക് ഈ ഭയം വരുന്നത്. അതായത് ഞാൻ ഏത് ലൈഫിലേക്ക് പോകും, അല്ലെങ്കിൽ ഞാൻ മുൻപെടുത്തു വെച്ചിരുന്ന തീരുമാനങ്ങളിൽ നിന്ന് വളരെ മാറിപ്പോയ ഒരു തീരുമാനം ഇപ്പോൾ എടുത്തിട്ടുണ്ട്, പക്ഷെ അതിലോട്ട് ഉറച്ചു നിൽക്കാനും പറ്റുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളിവിടെ ഇൻഡിസിസീവ് ആയിരിക്കുന്നത്. ഇനി ഞാൻ എന്ത് തീരുമാനം എടുക്കുമെന്ന് ഭയപ്പെടുന്നത്. ആ ഭയ അത് തന്നെയാണ് ഇവിടെയും പറഞ്ഞത്. ഇവിടെയും ഭയപ്പെടുന്നു. എന്താണ് പാരലായിട്ടുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു ഒരു ചിന്തയിൽ നിങ്ങൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുമ്പോൾ നിങ്ങൾ ആ നഷ്ടപ്പെട്ടു പോയ കാര്യം അത് എന്ത് തന്നെയായാലും റിലേഷൻഷിപ്പ് ആയിരിക്കാനാണ് സാധ്യത. അത് നിങ്ങൾക്ക് തിരിച്ച് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ തന്നെ സ്പിരിച്വൽ ലൈഫ് നിങ്ങളോട് പറയുന്നത്, അല്ലെങ്കിൽ സ്പിരിച്വൽ ആ ഒരു സ്പിരിച്വൽ വേ ഓഫ് ലൈഫ് നിങ്ങളോട് പറയുന്നത് വേണ്ട, അത് യൂണിവേഴ്സൽ സറണ്ടർ ചെയ്ത് ഒഴിവാക്കി വിടുക. കാരണം നിങ്ങളെ സ്പിരിച്വലി ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് റിലേഷൻഷിപ്പ് വന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു, നിങ്ങൾ ഇനി അതിനെ വിട്ടുകളയാനാണ് നിങ്ങളുടെ മനസ്സിൻ്റെ രണ്ടാം പകുതി നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു കോൺഫ്ലിക്റ്റ് നടക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സ് വല്ലാതെ കലുഷിതമായിട്ടിരിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. ടു ഓഫ് സോഡ്, തീരുമാനം എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഹൃദയത്തെ പ്രൊട്ടക്റ്റ് ചെയ്ത് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് ഹൃദയത്തെ സംരക്ഷിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് തന്നെയാണ് പറയുന്നത്, ഒന്നും ചെയ്യുന്നില്ല, അലസനായിട്ടിരിക്കുന്നു, ഇവിടെ പേടിച്ച് നിൽക്കുന്നു, ഇവിടെ പാരലായിട്ട് രണ്ട് പാരലായിട്ടുള്ള ആ കമ്പുകളെ നിങ്ങളുടെ മന മനസ്സ് സംഘർഷഭരിതമാക്കുന്നു. ഇവിടെ അടുത്തത് ക്യൂൻ ഓഫ് കപ്സ് വരുന്നു. ഏ ഇതെപ്പോഴാണ് വന്നത്? ഞാൻ വെച്ചതാണോ? ഈ കപ്പ് ഈ കാർഡ് എപ്പോഴാണ് വന്നത്? ശരിയാ, ഞാൻ കണ്ടില്ലല്ലോ. അയ്യോ, ഇതെൻ്റെ സബ് കോൺഷ്യസ് മൈൻഡ് കൊണ്ട് വെച്ചാണ് കേട്ടോ, ഞാൻ ഈ കാർഡ് വന്നത് അറിഞ്ഞതേ ഇല്ല. ഓക്കെ, അപ്പോൾ ക്വീൻ ഓഫ് കപ്സ് പറയുന്നത് നിങ്ങൾ ഹീൽ ചെയ്യുന്നു എന്ന് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഹീലിംഗ് ആവശ്യമാണ്, നിങ്ങൾ ഹീൽ ചെയ്യുന്നുണ്ട്, നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ തന്നെ ഹീൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് സറണ്ടർ ചെയ്യാതെ നിവൃത്തിയില്ല. കാരണം നിങ്ങൾ സറണ്ടർ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഹീലിംഗ് ആവശ്യമാണ്, നിങ്ങൾ ഭയങ്കരമായിട്ട് ഹീലിംഗ് ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങൾക്ക് ഇതേ രീതിയിൽ ഹീൽ ചെയ്യാതെ ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് നിങ്ങൾ നിങ്ങളെ നിങ്ങൾ തന്നെ മനസ്സിലാക്കി നിങ്ങൾ സറണ്ടർ ചെയ്യുന്നു. കണ്ടോ, യൂണിവേഴ്സൽ സറണ്ടർ ചെയ്തിട്ട് ഹീലിങ്ങിന് വേണ്ടിയിട്ട് ബെഗ് ചെയ്യുന്നതായിട്ടാണ് കണ്ടോ. വെള്ളം വീണിട്ട് എന്നെ ഹീൽ ചെയ്യാൻ, വെള്ളം കൊണ്ട് ഹീൽ ചെയ്യാനാണ് പറയുന്നത്. അപ്പം ഹീലിംഗ് ആവശ്യപ്പെടുന്ന ഒരാൾ ഹീലിങ്ങിന് വേണ്ടിയിട്ട് ബെഗ് ചെയ്ത് യൂണിവേഴ്സൽ സറണ്ടർ ചെയ്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ സ്പിരിച്വലി സറണ്ടർ ചെയ്ത് കഴിഞ്ഞതാണ്. നിങ്ങൾ നിങ്ങൾ ഓൾറെഡി യൂണിവേഴ്സൽ സറണ്ടർ ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് രണ്ട് മനസ്സിൻ്റെ ആവശ്യം ശരിക്കും പറഞ്ഞാൽ ഇല്ല. നിങ്ങൾ എന്തിനെ കാത്തിരിക്കുന്നോ അത് യൂണിവേഴ്സൽ സറണ്ടർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുള്ള നടപടിക്രമങ്ങൾ യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അത് തന്നെയാണ് ഇവിടെ പറഞ്ഞത്, എയ്റ്റ് ഓഫ് വാൻഡ്സും പറഞ്ഞത്. ആ കോൺഫ്ലിക്റ്റ് ഒക്കെ നിൽക്കട്ടെ, നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്തോ അത് നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് നല്ലത് നിങ്ങളിലേക്ക് യൂണിവേഴ്സ് വിട്ടിരിക്കും. ഉറപ്പായിട്ടും യൂണിവേഴ്സ് നിങ്ങൾക്ക് നിങ്ങൾക്ക് നല്ലത് യൂണിവേഴ്സ് കൊണ്ട് തന്നിരിക്കും. നിങ്ങളതിൽ കൂടുതൽ ഒത്തിരി ചിന്തിക്കണ്ട. നിങ്ങൾ ചിന്തിച്ചാലും ചിന്തിച്ചില്ലെങ്കിലും യൂണിവേഴ്സ് ചെയ്യാനുള്ളത് ചെയ്യും. അടുത്തത് വന്നിട്ട് പേജ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഇതും അത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ എന്ത് റിസ്ക് എടുത്തും ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുമ്പോൾ നിങ്ങൾ എന്ത് റിസ്ക് എടുത്തായാലും നിങ്ങളുടെ ആ ഒരു നഷ്ടപ്പെട്ടു പോയത് എന്താണോ അതിനെ ഇനി ഒരിക്കൽ കൂടി കയ്യിൽ കിട്ടിയാൽ അതിനെ വിട്ടുകളയാൻ നിങ്ങൾ തയ്യാറല്ല. എന്ത് വില കൊടുത്ത് നിങ്ങളത് നേടുമെന്നാണ് പറയുന്നത്. ഇവിടെ കണ്ടോ, നിങ്ങളുടെ ആ അത് സ്വേൾ ചെയ്യുവാണ്, അതിനെ സ്വേൾ ചെയ്തിട്ട് മുകളിലേക്ക് എറിയുവാണ്, എന്നിട്ട് വീണ്ടും അതിനെ പിടിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പം വളരെ റിസ്ക്കാണ് ഇനി എന്നെ ചാടി പിടിക്കാന്ന് പറയുന്നത്. പക്ഷെ എന്നാൽ പോലും ആ എന്ത് റിസ്ക് എടുത്താലും സാരമില്ല, ഞാൻ എത്ര എത്ര ആഹ്ലാദത്തോടു കൂടിയാണെങ്കിലും ആഹ്ലാദത്തോടു കൂടിയാണ് ഞാൻ നിൽക്കുന്നത്, ഞാനതിനെ പിടിച്ചിട്ടേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത് എത്രത്തോളം തീവ്രമായ ഒരു കാര്യമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അത് വീണ്ടും കയ്യെത്തി പിടിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതാണ് ഈ പേജ് ഓഫ് വാൻഡ്സ് പറയുന്നത്. ഇത് ശരിക്കും റിലേഷൻഷിപ്പ് റീഡിങ് പോലെയാണ് തോന്നുന്നത്. ഇതിനകത്ത് ബാക്കി ഇവിടെ ഇപ്പം നിങ്ങൾ ഓവർ സ്ട്രെയിൻഡ് ആയിട്ട് ജോലിയൊക്കെ രാജിവെക്കണോ വേണ്ടയോ എന്ന് തീരുമാനിച്ചിരിക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കും. ഇപ്പോൾ relationship, apart from relationship, if you are reading it as a career reading, I want to tell you this. Two of swords എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു റിലേ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ഭയങ്കര മോശമായിട്ടുള്ള അനുഭവങ്ങൾ കിട്ടുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു തീരുമാനം എടുത്തേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അത് സ്കിപ്പ് ചെയ്യണോ വേണ്ടയോ, അത് വേ ജോലി ഭാരം കാരണം അല്ലെങ്കിൽ കിട്ടുന്ന കുറ്റപ്പെടുത്തൽ കൊണ്ട് നിങ്ങൾ ടു ഓഫ് സോഡിൻ്റെ എനർജിയിലാണ് കൊത്തിപ്പറിക്കുന്നത് കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ കൊത്തിപ്പറിക്കുന്നുണ്ടാവും അവിടെ. അപ്പോൾ നിങ്ങൾക്ക് മാനസികമായിട്ട് കടുത്ത സംഘർഷമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ ഉഴലുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്തിട്ടും പ്രയോജനമില്ല, കുറ്റം മാത്രമേ ഉള്ളൂ എന്നുള്ളതുകൊണ്ട് നിങ്ങൾ നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയിൽ ഒന്നും അനങ്ങാതിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ പക്ഷേ ആ സാഹചര്യത്തിൽ നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ഇപ്പോഴെപ്പോഴും കുറ്റപ്പെടുത്തൽ കേൾക്കുന്നത് കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്തൊരു അവസ്ഥ. അവിടെ നിങ്ങൾ മാനിഫെസ്റ്റേഷൻസ് ചെയ്തിട്ടുണ്ടാവും, നല്ല എന്താ ജോലി, നല്ല വർക്കിംഗ് എൻവയോൺമെൻറ്റ് തരണമെന്ന്. അത് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ഓക്കെ, പാരലായിട്ടുള്ള മറ്റൊരു ഒരു ഒരു ജോലി സാഹചര്യം കൂടെ, ചിലപ്പോൾ നിങ്ങൾക്കൊരു ട്രാൻസ്ഫറോ അല്ലെങ്കിൽ നിങ്ങൾക്ക് റീപ്ലേസ്മെൻറ്റോ വർക്കിംഗ് അറേഞ്ച്മെൻറ്റിൽ വേറെ എവിടെയെങ്കിലും പോയി വർക്ക് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ ആ ജോലിയെ സ്നേഹിക്കുക, നിങ്ങൾക്കുള്ള സാഹചര്യത്തെ നിങ്ങൾ സ്നേഹിക്കാനാണ് പറയുന്നത്. ക്വീൻ ഓഫ് കപ്സ് സറണ്ടർ ചെയ്യുക, ഹീൽ ചെയ്യുക, അതെന്ത് തന്നെയായാലും അതിനെ അഡ്മിറ്റ് ചെയ്യാന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങളോട് പറയുന്നത് വളരെ റിസ്ക്കുള്ള കാര്യമായിരിക്കും നിങ്ങൾ ചെയ്യുന്നത്, എങ്കിൽ പോലും നിങ്ങൾ അതിനെ ഏറ്റെടുത്ത് ചെയ്യുക, അതിനെ വിട്ടുകളയണ്ട, അതിനെ ഏറ്റെടുത്ത് ചെയ്യുക, ആ റിസ്ക് ഏറ്റെടുത്ത് ചെയ്യുക. നിങ്ങൾക്കുള്ള ഫലം ഉറപ്പായിട്ട് നിങ്ങളിലേക്ക് തന്നെ വരുമെന്നാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് പേജ് ഓഫ് വോണ്ട് നമ്മളോട് പറയുന്നത്. Okay, which was that card? Wheel of Fortune. Okay, അപ്പോൾ ആ കാർഡൊന്ന് എടുത്തേക്കാം, കാരണം ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കിയതാണ്. വീലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീലെന്ന് പറയുമ്പോൾ വീൽ ഓഫ് ഫോർച്യൂൺ, നമ്മുടെ ഭാഗ്യചക്രമെന്നോ കാലചക്രമെന്നോ ഒക്കെ പറയുന്നതാണ്. അത് ഈ എന്താ കയ്യാലപ്പുറത്തെ തേങ്ങ എന്ന് പറഞ്ഞ പോലെയാണ്, അങ്ങോട്ടോ ഇങ്ങോട്ടോ, അങ്ങോട്ട് വേണേലും വീഴാം, ഇങ്ങോട്ട് വേണേലും വീഴാം. ആ ഒരു രീതിയിലാണ് വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ. അതായത് നിങ്ങൾ ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് നല്ലത് കിട്ടും, ചീത്തയാണെങ്കിൽ നിങ്ങൾക്ക് ചീത്ത കിട്ടും. അതാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഒരു കാർമിക് സൈക്കിളിൻ്റെ അവസാനത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓർക്കും ഈ പെണ്ണുമ്പിള്ള കുറേ നാളായല്ലോ കാർമിക് സൈക്കിളിൻ്റെ അവസാനം അവസാനം എന്ന് പറയുന്നുണ്ട്, ഇതുവരെ തീർന്നില്ലേന്ന് ചോദിക്കും. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കാർമിക് സൈക്കിൾ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു കർമ്മയായിരിക്കില്ല നിങ്ങൾക്ക് റിലീസ് ചെയ്യാനുള്ളത്. ഒരേ നിങ്ങളിപ്പോൾ ഒരു നിങ്ങളുടെ ജന്മങ്ങളുടെ അവസാനത്തെ ജന്മങ്ങളിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ ചുറ്റും നിൽക്കുന്ന ആളുകളെല്ലാം നിങ്ങളുടെ കാർമിക് പാർട്ട്നേഴ്സ് ആയിരിക്കും. അപ്പോൾ ഒന്നല്ല ഒന്നിലധികം കർമാസ് നിങ്ങൾക്ക് ഒരേ സമയം റിലീസ് ചെയ്യേണ്ടതായിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഈ കർമാസ് എല്ലാം ഇതെല്ലാവരും ഒരുമിച്ച് ചുറ്റും വന്ന് നിൽക്കുമ്പോൾ ഇതെല്ലാം ഒരേ സൈക്കിളിൽ തീർന്നു പോയാലേ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ അലയൊലികൾ ഇങ്ങനെ തീരാൻ വേണ്ടി കുറച്ച് സമയമെടുക്കും. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്, കണക്റ്റഡ് ആയിട്ട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. വർക്ക് പ്ലേസിലൊക്കെ പ്രോബ്ലംസ് വരുന്നത് കൂടുതലും കാർമിക്കായിട്ട് വരുന്നത് കൊണ്ടാണ്. അത് ഒന്നിന് പുറകെ ഒന്നായിട്ട് വന്ന് വന്ന് പലരുമായിട്ടും ബന്ധപ്പെട്ടായിരിക്കും അവസാനം അത് നള്ളിഫൈ ചെയ്ത് പോകുന്നത്. അത് വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ കാർഡ് വന്നേക്കുന്നത് അതുകൊണ്ടാണ്. അത് കരിയർ റീഡിങ് നോക്കുമ്പോഴാണ് നമ്മളിത് കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ വളരെ മോശപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നതായിട്ട് കാണുന്നത്. അടുത്തത് നൈറ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ വളരെ പാഷനേറ്റ് ആണ്. പാഷനേറ്റ് മീൻസ് വളരെ എനർജറ്റിക് ആണ്, ഫോക്കസ്ഡ് ആണ്. പക്ഷേ ഒരു പ്രശ്നം നിങ്ങൾ പാഷനേറ്റ് അല്ല എന്നാണ്. പാഷനേറ്റ് അല്ല എന്ന് കേട്ടോ. നൈറ്റ് ഓഫ് സോഡ്സ് പറയുന്നത് നിങ്ങൾ പാഷനേറ്റ് അല്ല, നിങ്ങൾ എനർജറ്റിക് ആണ്, എൻത്യൂസിയാസ്റ്റിക് ആണ്, ഫോക്കസ്ഡ് ആണ്, എല്ലാം ശരിയാണ്. പക്ഷേ പാഷനില്ല. നിങ്ങൾ ആർഗ്യുമെൻറ്റ് ചെയ്യാൻ താല്പര്യരാണ് ഇപ്പോൾ. ഈ സമയത്ത് നിങ്ങൾ ഭയങ്കരമായിട്ട് മുൻകോപപ്പെടുന്ന ആളായിരിക്കും, എടുത്തു ചാടുന്ന ആളായിരിക്കും, നിങ്ങൾക്ക് വഴക്കുണ്ടാക്കാൻ താല്പര്യമുള്ള ആളായിരിക്കും. കാരണം നിങ്ങളെ നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന റെക്കഗ്നീഷൻ കിട്ടാതെ നിൽക്കുന്ന ആളാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാണുമ്പോൾ നിങ്ങളെ കുറ്റം പറയുമ്പോൾ നിങ്ങൾക്ക് അരിശം വരും. അപ്പോൾ ആ രീതിയിലുള്ള ആർഗ്യുമെൻറ്റ്സ് നടക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആർഗ്യുമെൻറ്റുകളിൽ പോയി ചാടണ്ട, നിങ്ങൾ കരുതി നിൽക്കുക. ആർഗ്യുമെൻറ്റുകൾ, വഴക്കുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതിലേക്ക് നിങ്ങൾ പോകണ്ട. ഓക്കെ, ഇതെല്ലാം ഈ വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ കാരണം കൊണ്ടാണ് കേട്ടോ. നിങ്ങളുടെ കുറേ കാർമിക് സൈക്കിൾസ് എൻഡപ്പ് ആവുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം കൂടെ ഒന്നിന് പുറകെ ഒന്നായിട്ട് നിങ്ങൾക്ക് വളരെ ഹെക്റ്റിക്കായിട്ട് വന്ന് തലയിൽ കയറി നിൽക്കുന്നത്. ത്രീ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഹൃദയത്തിൽ ആണി തറച്ചതുപോലെയോ വാള് തറച്ചതുപോലെയോ നിങ്ങൾ ഇരിക്കുന്നത് പോലെയാണ് കാണുന്നത്. ഹൃദയം തകർന്ന ആളുകളായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ശരിക്കും ഭയങ്കര ബ്രോക്കൺ ആയിട്ടാണ് മാനസികമായിട്ടുള്ളത്. പുറമേ നിങ്ങൾ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും നിങ്ങൾ ഹാർട്ട് ബ്രോക്കൺ ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ കഠിനമായ വേദന, ചിലപ്പോഴൊക്കെ നിങ്ങൾ മറന്നു കളഞ്ഞ ചില കാര്യങ്ങൾ ഇന്നേ ദിവസം തിരികെ വന്ന് നിങ്ങളെ വേദനിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ മറന്നു കളഞ്ഞ കാര്യമായിരിക്കും, പക്ഷേ ഇന്നേ ദിവസം ചിലപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് ഡിപ്രഷൻ, ട്രോമയിലൊക്കെ നിൽക്കുന്നതായിട്ടും ആ പഴയ വേദന അതേ ഇൻറ്റൻസിറ്റിയിൽ നിങ്ങൾ ഇന്നേ ദിവസം അനുഭവിക്കുന്നതായിട്ടും തോന്നുന്നുണ്ട്. ഓക്കെ, അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോവുക എന്നാണ് കേട്ടോ. അത് അതിൽ ഓർത്തിനി നിൽക്കണ്ട, അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോവുക. അടുത്തത് നൈറ്റ് ഓഫ് വോൺസിൻ്റെ എനർജിയാണ്. ഇവിടെ പാഷൻ ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ നൈറ്റ് ഓഫ് വോൺസിൻ്റെ വന്ന് വളരെ പാഷനേറ്റ് ആയിട്ട് നിങ്ങൾ കുതിച്ചു പായുന്നു എന്നാണ് കാണുന്നത്. വളരെ പാഷനേറ്റ് ആയിട്ട് ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ പാഷനേറ്റ് ആയിട്ട് നിങ്ങളൊരു കാര്യത്തെ സമീപിക്കുന്നു എന്നാണ്. വളരെ എനർജറ്റിക് ആൻഡ് പാഷനേറ്റ് ആണ്, ഫോക്കസ്ഡ് ആണ്. ഇന്ന് ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങൾ വളരെ എൻത്യൂസിയാസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാണ് നൈറ്റ് ഓഫ് വോൺസിൻ്റെ എനർജി പറയുന്നത്. ബോട്ടം വരുന്നത് ഹെർമിറ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഇന്നൊരു ആത്മപരിശോധന ചെയ്യുന്നുണ്ടാകും. ഹെർമിറ്റിൻ്റെ എനർജി ഉണ്ട്, എയ്റ്റ് ഓഫ് സോഡ്സ് ഉണ്ട്. അപ്പോൾ ഹെർമിറ്റിൻ്റെ എനർജി വന്നേക്കുന്നതുകൊണ്ട് നിങ്ങൾ ഇന്നൊരു ആത്മപരിശോധന നടത്തുന്നുണ്ടാവും. എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ എന്തെങ്കിലും ഒരു തെറ്റുകൊണ്ടാണോ എനിക്ക് ഈ പ്രശ്നങ്ങളൊക്കെ, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് മൊത്തത്തിൽ സ്റ്റക്കായി നിൽക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഇന്നൊരു സ്റ്റക്ക് എനർജിയിലായിരിക്കും. അപ്പോൾ മൊത്തത്തിൽ നിങ്ങൾ വിചാരിക്കുന്നത് എൻ്റെ എന്തെങ്കിലും കുഴപ്പം കൊണ്ടാണോ ഇപ്പോൾ ഈ സ്റ്റക്നെസ് വന്നിരിക്കുന്നത്, അതോ ഞാൻ ചെയ്തത് ശരിയല്ലേ, ഞാൻ പോയ വഴി ശരിയല്ലേ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ നിങ്ങളോടൊരു ഒരു മാറി ചിന്തിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട് എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാവും. നിങ്ങൾക്ക് തന്നെ ഒരു മെൻറ്ററിനെ വേണം, നിങ്ങൾക്ക് തന്നെ ഒരു ഗൈഡൻസ് വേണമെന്ന് തോന്നുന്നുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ഇന്ന് നിങ്ങളൊരു ഗൈഡൻസ് ഒക്കെ എടുക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഒരു സ്പിരിച്വൽ ഗുരുവിനെ നിങ്ങളിന്ന് കാണാനോ അവരുമായിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ സംസാരിക്കാനോ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങൾ ഹീൽ ചെയ്തു എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഹീൽ ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഹീലിംഗ് ആവശ്യമുള്ള ആളുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഒന്നും കൂടെ ഒന്നും കൂടെ ഒരു മോട്ടിവേഷൻ വേണം, ഒന്നും കൂടി ഒരു കൗൺസിലിംഗ് പോലെ വേണം, ഒന്നും കൂടെ ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കണം, ഒന്നും കൂടെ ആരോടെങ്കിലും എൻ്റെ ഭാരം ഒന്ന് പറയണം, അവരുടെ അവരോടൊന്ന് പറഞ്ഞ് ഇതൊന്ന് ഇറക്കി വെക്കണമെന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ അതാണ് ഹെർമിറ്റിൻ്റെ എനർജി പറയുന്നത്. നിങ്ങൾ ഇന്നൊരു മെൻറ്ററിനെ സമീപിക്കുക അല്ലെങ്കിൽ ഗൈഡൻസ് എടുക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ ആത്മപരിശോധന നടത്താൻ മറ്റൊരാളുടെ സഹായം തേടണമെന്നാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ഇന്ന് പെൻറ്റക്കിൾ എനർജീസ് ഒന്നും കണ്ടില്ല കേട്ടോ. പെൻറ്റക്കിൾസ് ഒന്നും കണ്ടില്ല. ആർക്കും കാശൊന്നും കിട്ടാനും കൊടുക്കാനും ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ ഉണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് വെച്ചാൽ ഭാഗ്യമാണ്. പറഞ്ഞല്ലോ, കാർമിക് സൈക്കിൾ എൻഡ് ആവുന്നത് പോലെ തന്നെ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് വെച്ചാൽ ഭാഗ്യമാണ്. അപ്പോൾ ഇന്ന് ലോട്ടറി എടുക്കാനുള്ളവരൊക്കെ എടുത്തോട്ടോ. ലോട്ടറി ഒക്കെ എടുത്താൽ ചിലപ്പോൾ അടിക്കാൻ സാധ്യതയുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ നമ്പർ പത്താണ്. അപ്പോൾ പത്ത് വരുന്ന നമ്പരൊക്കെ കിട്ടുവാണെങ്കിൽ എടുത്തോ. പത്തോ പത്തെന്ന് പറയുമ്പം പത്ത് വരാം, പത്തൊമ്പത് വരാം, ഇരുപത്തെട്ട് വരാം, എൺപത്തി രണ്ട് വരാം, എഴുപത്തി മൂന്ന് വരാം, മുപ്പത്തി ഏഴ് വരാം, നാൽപ്പത്തി ആറ് വരാം, അറുപത്തി നാല് വരാം, അമ്പത്തി അഞ്ച് വരാം. അങ്ങനെ കേട്ടോ. പത്ത് വരുന്നത് പത്ത് വരുന്ന നമ്പേഴ്സ് എടുത്ത് നോക്ക്. ഇനി നാളെ എന്നെ ഒന്ന് ചീത്ത വിളിക്കല്ലേ. അപ്പോൾ ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. റൊമാൻസ് ആണ്. റൊമാൻസ് ഇൻ the air ആണ് കേട്ടോ. റൊമാൻസ് ഏത് റൊമാൻസാണെന്ന് അറിഞ്ഞുകൂടാ. റൊമാൻസിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഇന്നത്തെ ദിവസം റൊമാൻസ് ഉണ്ട്. അല്ലാത്തവർക്ക് എല്ലാത്തിനോടും ഒന്ന് വളരെ സ്നേഹം തോന്നുമെന്നാണ് കേട്ടോ. പീസ്ഫുൾ റെസൊല്യൂഷൻ, വളരെ സമാധാനപരമായ പ്രതിജ്ഞകളെടുക്കുക, ഒരു ഉറച്ച തീരുമാനത്തിൽ നിൽക്കുക എന്നാണ് പറയുന്നത്. തീരുമാനം എടുക്കാനാണ് കേട്ടോ ഇവിടെയും പറഞ്ഞത്. തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, ആ തീരുമാനം എടുക്കണമെന്നാണ്. നിങ്ങളൊരു കാര്യം മനസ്സിൽ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം within the next few months, കുറച്ച് മാസങ്ങൾക്കകം തന്നെ നിങ്ങൾ ഈ വിചാരിക്കുന്ന കാര്യം എന്ത് തന്നെയായാലും അത് നടക്കുമെന്നാണ് ഏഞ്ചൽസ് നമുക്ക് തരുന്ന ഗൈഡൻസ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഒന്ന് ചെയ്യണേ, ലൈക്കോ ഡിസ്ലൈക്കോ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ നിങ്ങളുടെ വിലപിടിപ്പുള്ള സമയം ഈ വീഡിയോ കാണാനും കമൻറ്റ് ചെയ്യാനും നീക്കി വെക്കുന്നതിലുള്ള നിസ്സീമമായ നന്ദി ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ് സുഹൃത്തുക്കളെ. എൻ്റെ വീഡിയോ കാണുന്നതിനും കമൻറ്റുകൾ ധാരാളമായി തരുന്നതിനും ഞാൻ നിങ്ങളോട് നന്ദിയുള്ളവളാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസമായിരിക്കട്ടെ. Thanks for watching.